ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പേര് സഹ്റ ഫാത്തിമ. സെൻറ്റ് സേവിയേഴ്സ് കോളേജിലെ ബി ബി ടി ഡിപ്പാർട്ട്മെൻറ്റിലെ ഒന്നാം വർഷ വിദ്യാർത്ഥിനി. ഞാനിന്ന് നിങ്ങൾക്ക് ഔഷധ ഗുണമുള്ള ഒരു ചെടിയെ പരിചയപ്പെടുത്തി തരാം. ഇതാണ് പനിക്കൂർക്ക അല്ലെങ്കിൽ ഞവര.
ലാമിയേസിയെ ഫാമിലിയിലുള്ള ഈ ചെടിയുടെ സയൻറ്റിഫിക് നാമം പ്ലെക്ട്രാന്തസ് അംബോയിനിക്കസ് എന്നുള്ളതാണ്. വീട്ടിലെ ഗാർഡനിലൊക്കെ വൈഡായിട്ട് ഗ്രോ ആക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ് ഈ പനിക്കൂർക്ക. ഒരുപാട് മെഡിസിനൽ അല്ലെങ്കിൽ കുക്കിങ്ങിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒന്നാണ്. ഇതുപോലെ സ്കിന്നിലുണ്ടാവുന്ന ഇൻഫെക്ഷൻസിനൊക്കെ ഇത് വളരെ ഉപകാരപ്പെടുന്ന ഒരു ചെടിയാണ്.
ബോയ്സ് ആവട്ടെ ഗേൾസ് ആവട്ടെ ഒരുപോലെ അനുഭവിക്കുന്ന ഒന്നാണ് മുഖക്കുരു എന്ന് പറയുന്നത്. അതിനൊക്കെ വളരെ ഉപകാരപ്രദമായ ഒന്നാണ് ഈ നവര.
നമ്മളെല്ലാവരും ഒരുപാട് കഷ്ടപ്പെടുന്ന ഒരവസ്ഥയാണ് ഈ ചുമ, ആസ്മ, ജലദോഷം എന്നൊക്കെ പറയുമ്പോൾ. അതിനൊക്കെ നമ്മൾ ഈ ഈ ഇലയിട്ട് തിളപ്പിച്ച വെള്ളം കുടിച്ചാൽ മതി. ഭയങ്കര വലിയ റിലീഫ് തരുന്ന ഒന്നാണിത്. ഡൈജഷൻ, ഗ്യാസ് അങ്ങനെയുള്ള പ്രോബ്ലംസിനൊക്കെ നമ്മൾ ഈ ഇതിൻ്റെ നീര് കുടിക്കാറുണ്ട്. Carvacrol, thymol, caryophyllene are the major compounds. ഈ കോമ്പൗണ്ട്സ് ഒക്കെ മെയിൻലി യൂസ് ചെയ്യുന്നത് ഈ എസൻഷ്യൽ ഓയിൽസ് ഒക്കെ ഉണ്ടാക്കാനാണ്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഈ നവര വെച്ചിട്ട് പെയിൻ റിലീഫിനായിട്ടുള്ള ഓയിൽസ് ഒക്കെ ഉണ്ടാക്കുമെന്ന്. ഇത്രയേറെ ഔഷധ ഗുണമുള്ള ഈ സസ്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റിയതിൽ എനിക്ക് സന്തോഷമുണ്ട്.